മുഖ്യമന്ത്രിയുടെ മകളും പ്രമുഖ സംരംഭകയായ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണവുമായി കേന്ദ്ര സർക്കാർ. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേസിൽ വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി. നാല് മാസത്തിനുള്ളിൽ അന്തിമ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെയും അന്വേഷണം നടത്തും. ആരോപണ വിധേയനായ എക്സാലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നാണ് ഉത്തരവിൽ പറയുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരുവിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായിരുന്നു. തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവിറക്കിയിരിക്കുന്നത്. Karnataka Deputy Registrar of Companies Varun B S, Chennai Deputy Director K M Sankaranarayanan, Pondicherry R O C A Gokulnath എന്നിവർക്കാണ് അന്വേഷണത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ ജോയിന്റ് ഡയറക്ടറാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറത്തിറക്കിയത്. അതേസമയം ആരോപണങ്ങൾക്ക് അവ്യക്തമായ മറുപടികളാണ് സി എം ആർ എൽ എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയത്. എന്നാൽ മറുപടി നൽകാൻ പോലും K S I D C തയ്യാറായിരുന്നില്ല. മേൽപ്പറഞ്ഞ മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി പരിശോധിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആർ എല്ലുമായി ഇടപാട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പരാതി നൽകിയിരുന്നു. നിലവിൽ കമ്പനീസ് ആക്ട് രണ്ടായിരത്തി മൂന്നിലെ ഇരുന്നൂറ്റി പത്ത് ഒന്ന് സി സെക്ഷൻ പ്രകാരമാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എക്സാലോജിക്കിന് സി എം ആർ എൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ അനധികൃതമായി നൽകിയെന്നായിരുന്നു നേരത്തെ ആദായ നികുതി എൻട്രി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്നും ഇത് മാസപ്പടി ആയിരിക്കുമെന്നുമായിരുന്നു ആരോപണം. എന്നാൽ ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഒരുപോലെ നിഷേധിച്ചിരുന്നു. എന്ന് മാത്രമല്ല, നൽകിയ സേവനത്തിനാണ് പണം കൈപ്പറ്റിയതെന്നും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് വീണ വിജയനെ നിരന്തരം നോട്ടമിടുന്നതെന്നും ആരോപണത്തിൽ കഴമ്പില്ലെന്നും സി പി എം പ്രതിരോധം തീർക്കുകയും ചെയ്തിരുന്നു.